ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ചാവക്കാട് കോടതി കെട്ടിടത്തിന്റെ നിർമ്മാണ പുരോഗതി എൻ കെ അക്ബർ എം എൽ എ വിലയിരുത്തി. പൊതുമരാമത്ത് സ്പെഷ്യൽ ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ശാലിനി എം എൽ എക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിശദീകരിച്ചു നൽകി. അഞ്ചു നിലകളിലായി നിർമ്മിക്കുന്ന ചാവക്കാട് കോടതിയുടെ നിർമ്മാണം അവസാന മിനുക്കുപണിയിലാണ്. നിലവിൽ കെട്ടിടത്തിന്റെ ഇന്റീരിയർ പ്രവർത്തികളാണ് നടക്കുന്നത്. കോടതി കുളത്തിന്റെ നവീകരണം, സമ്പ് നിർമ്മാണം, മഴവെള്ള സംഭരണ സംവിധാനം തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അഞ്ചു നിലകളിലായി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, പോക്സോ കോടതി, മുൻസിഫ് കോടതി, സബ് കോടതി എന്നിവയ്ക്ക് പ്രവർത്തിക്കാവുന്ന രീതിയിലാണ് കെട്ടിട നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അൻപതിനായിരത്തി എൺപത്തിനാല് സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നത്. ആധുനിക രീതിയിലുള്ള കെട്ടിടത്തിൽ ബാർ അസോസിയേഷൻ, ക്ലർക്ക് അസോസിയേഷൻ എന്നിവയ്ക്കുള്ള ഹാളുകൾ, പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടെ എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കാനാകുമെന്നും ഹൈക്കോടതി അനുമതിയോടെ പുതിയ കെട്ടിടത്തിൽ കോടതി ആരംഭിക്കാനാകുമെന്നും എം എൽ എ പറഞ്ഞു. ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, additional public prosecutor advocate Rajith Kumar, bar association പ്രതിനിധികൾ, കരാറുകാരായ നിർമ്മാൺ കമ്പനിയുടെ എഞ്ചിനീയർമാർ തുടങ്ങിയവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.